വൈദ്യുതി ലൈനിലേക്ക് ചാഞ്ഞു നിന്ന മരശിഖരങ്ങൾ ക്രെയിനിന്റെ സഹായത്താൽ മുറിച്ചു നീക്കി വൈദ്യുതി വകുപ്പ്. തുടർച്ചയായി വൈദ്യുതി മുടക്കമുണ്ടാകുന്ന ആനിക്കാട്ടിലാണ് ക്രെയിൻ ഉപയോഗിച്ച് മരശിഖരങ്ങൾ മുറിച്ചു നീക്കിയത്.
വൈദ്യുതി ലൈനിലേക്ക് മരങ്ങൾ വീണ് വൈദ്യുതി വിതരണം തടസ്സപ്പെടുന്ന സ്ഥിതിക്ക് പരിഹാരം കാണാൻ KSEB അവസാനം വാളെടുക്കുകയായിരുന്നു. പോസ്റ്റും ഒടിച്ച് കമ്പിയും പൊട്ടിച്ച് ചിലപ്പോഴൊക്കെ വഴിയാത്രക്കാരുടെ ജീവനെടുക്കുന്ന മരങ്ങളുടെ മണ്ട വെട്ടുന്ന പദ്ധതിയാണ് ആനിക്കാട്ടിൽ നടക്കുന്നത്. മല്ലപ്പള്ളി വൈദ്യുത സെക്ഷന്റെ നേതൃത്വത്തിലാണ് ഈ പ്രക്രിയ നടക്കുന്നത്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ ജില്ലാ കലക്ടറുടെ ഉത്തരവ് പ്രകാരമാണ് ഈ നടപടി. ക്രെയിന്റെ അറ്റത്ത് ഘടിപ്പിച്ച ബക്കറ്റിൽ നിൽക്കുന്നയാൾ യന്ത്രവാളുമായി ലൈനിന് മുകളിൽ നിൽക്കുന്നതും ലൈനിലേക്ക് ചരിഞ്ഞു നിൽക്കുന്നതുമായ മരങ്ങളുടെ ശിഖരങ്ങളും വെട്ടിമാറ്റും. ഇങ്ങനെ ഓരോ മരങ്ങളും മുറിച്ചു മുറിച്ച് ക്രെയിൻ മുന്നോട്ട് നീങ്ങും. സാധാരണ ആളുകളെ നിർത്തി ടച്ചിങ് വെട്ടുന്നതിന് ഒരു പരിധിയുണ്ട്. ഈ ബുദ്ധിമുട്ട് അകറ്റാനാണ് ക്രെയിൻ ഉപയോഗിച്ച് മരങ്ങൾ വെട്ടിമാറ്റുന്നത്. ആനിക്കാട്ട് റോഡിൽ കൂടി സഞ്ചരിച്ചാൽ ആകാശം കാണാൻ പറ്റാതെ മരങ്ങൾ വളഞ്ഞ് പന്തലിച്ച് കിടക്കുകയായിരുന്നു. ഇപ്പോൾ ടച്ചിങ് വെട്ട് തുടങ്ങിയതോടെ വഴിയിലേക്ക് സൂര്യപ്രകാശം എത്താൻ തുടങ്ങിയതായി യാത്രക്കാർ പറയുന്നു. അപകടകരമായ നിലയിൽ നിന്ന 3000-ൽ പരം മരങ്ങൾ ഇതുവരെ മുറിച്ചുമാറ്റി. 2049 വസ്തു ഉടമകൾക്ക് നേരത്തെ നോട്ടീസ് നൽകിയിരുന്നു. മല്ലപ്പള്ളി 395, വെണ്ണിക്കുളം 276, വായ്പൂര് 335 എന്ന ക്രമത്തിലാണ് നോട്ടീസ് കൊടുത്തത്. ലൈനിൽ നിന്ന് മുകളിലേക്കും 2.5 മീറ്റർ വശത്തേക്കുമുള്ള മരങ്ങൾ നീക്കം ചെയ്യാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. മല്ലപ്പള്ളി പുല്ലുകുത്തി ഫീഡറിൽ വെട്ടിത്തെളിക്കൽ പൂർത്തിയാകാറായി. പുല്ലുകുത്തി, തവളപ്പാറ, ഹനുമാൻകുന്ന് എന്നിവിടങ്ങളിൽ ഇതിനോടകം ടച്ചിങ് വെട്ടിക്കഴിഞ്ഞു. വായ്പൂരിലും വെണ്ണിക്കുളത്തും 11 11 kV ലൈനിലെ കാട് വെട്ടുകഴിഞ്ഞ് LT ലൈനിലേക്കും തിരിയും. യുദ്ധകാലാടിസ്ഥാനത്തിലാണ് ഇതിന്റെ പണി നടക്കുന്നത്. കഴിഞ്ഞിടെ ഉണ്ടായ കാറ്റിലും മഴയിലും ശിഖരങ്ങൾ വീണ് നൂറുകണക്കിന് വൈദ്യുത തൂണുകളും കിലോമീറ്ററുകളോളം ലൈനുകളും തകർന്നിരുന്നു. ഇതുമൂലം കനത്ത നഷ്ടമാണ് ബോർഡിന് ഉണ്ടായത്. ഇതിന് ഒരു പരിഹാരമെന്ന നിലയിലാണ് ടച്ചിങ് വെട്ട് ക്രെയിൻ ഉപയോഗിച്ചാക്കിയത്. കുളങ്ങര ട്രെയിൻ കമ്പനിയാണ് ടച്ചിങ് വെട്ട് ഈ മേഖലയിൽ നടത്തുന്നത്.